Hi, welcome to goldenwheels. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ബസാൾട്ട് ആണ്. സിട്രോണിന്റെ ഒരു പുതിയൊരു കൂപ്പെ എസ് യു വി ആണ്. അപ്പോൾ ഒരു സെഗ്മെന്റ് ബ്രേക്കർ എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കാര്യം ഇതുപോലെ രണ്ടായിരത്തി ഒൻപതിൽ റെനോ ഡസ്റ്ററുമായിട്ട് വന്നപ്പോഴാണ് ആ ഒരു സെഗ്മെന്റിൽ ഒരു ഓളം ക്രിയേറ്റ് ചെയ്ത് പിന്നെ
ഇനി കൂപ്പെ എസ് യു തരംഗമാവുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. നേരെ ഇനി വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. So let's move on to the video. White L E D projector headlamp, multi function D R Ls and turn indicators ആണ് വരുന്നത്. ഹാലജൻ ഫോഗ് ലാംപ്സ് ആണ് ഈ കാറിന് കൊടുത്തേക്കുന്നത്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് ആക്ച്വൽ ആ ഒരു കാറിന്റെ ലുക്ക് ആൻഡ് ഡിഫറൻസ് മനസ്സിലാവുന്നത്. കൂപ്പെ എസ് യു എന്ന് പറയുമെങ്കിൽ ഒരു ഫാസ്റ്റ് ബാക്ക് ഡിസൈൻ ആണ് ഈ ഒരു കാറിന് കൊടുത്തിരിക്കുന്നത്. ഒരു എസ് യു വി സ്റ്റാൻസ് കിട്ടുന്നത് വേറൊന്നും കൊണ്ടല്ല, ground clearance one eighty M M ആണ് വരുന്നത്. Sixteen inch diamond cut alloy wheels ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫ്ലാപ്പ് ടൈപ്പ് ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്. ഓആർവിഎംസിൽ ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ ഫോൾഡബിൾ ഇലക്ട്രിക്കലി ഫോൾഡബിൾ മിറേഴ്സും ആണ് വരുന്നത്. റഫ് റോഡ്സ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അപ്രോച്ച് ആൻഡ് ഡിപ്പാർച്ചർ ആംഗിൾ ആണ് ഈ ഒരു കാറിന് വരുന്നത്. സി പില്ലറിന്റെ അവിടെ ഒരു റെഡ് സ്ട്രിപ്പ് വരുന്നുണ്ട്. ഡോറിലും അതുപോലെ വീൽ ആർച്ചിലും ഒക്കെ ക്ലാഡിങ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ സി പില്ലറിൽ വരുന്ന ഒരു റെഡ് സ്ട്രിപ്പ് ഉണ്ടല്ലോ, അത് പല കളറിലോട്ട് വരുമ്പോഴത്തേക്ക് അത് ചേഞ്ച് വരുന്നുണ്ട് ആ സ്ട്രിപ്പിൽ. ഫോർട്ടി ഫൈവ് ലിറ്റേഴ്സ് ആണ് ഈ ഒരു കാറിന്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. വീൽ ബേസ് വരുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് എം എം ആണ് വരുന്നത്. Which means interior spacious ആയിട്ടുള്ള ഇന്റീരിയർ ആണ് വരുന്നതെന്നാണ് ഈ ഒരു വീൽ ബേസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാറിന്റെ പുറകിലേക്ക് വരികയാണെങ്കിൽ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു ലുക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ക്രൗഡിൽ നിന്ന് സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഡിസൈനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാർ ഡെഫിനറ്റ്ലി ആയിട്ട് ചൂസ് ചെയ്യാം. ഇതിന്റെ ഫീച്ചേഴ്സിലേക്ക് വരികയാണ്, shark fin type antenna, defogger lines, washer, wiper കാര്യങ്ങളൊന്നും വരത്തില്ല. അതാണ് ആ ഒരു ഫാസ്റ്റ് ബാക്കിന്റെ ഡിസൈൻ. അതല്ലാതെ പ്യൂർ ടെക് എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, ബസാൾട്ടിന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഈ പ്യൂർ ടെക് എന്ന് പറയുന്നത് ടർബോയ്ക്ക് മാത്രം വരുന്ന ഒരു ബാഡ്ജിങ് ആണ്. അതല്ലാതെ രണ്ട് റിഫ്ലക്ടേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് സെൻസേഴ്സ് ആണ് കാറിന് വരുന്നത്. അതുപോലെ ഒരു റിവേഴ്സ് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഇനി ബൂട്ടിനകത്തേക്ക് പോകാം. സ്പേഷ്യസ് ആയ ഒരു four seventy litres boot space ആണ് വന്നിരിക്കുന്നത്. ബൂട്ട് ലാമ്പും കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീൽ വരുമ്പോൾ ഫിഫ്റ്റീൻ ഇഞ്ച് സ്റ്റീൽ വീൽസ് ആണ് വരുന്നത്. ഇതൊക്കെയാണ് ഈ ഒരു കാറിന്റെ എക്സ്റ്റീരിയറും അതുപോലെ ബൂട്ടിലെയും വിശേഷങ്ങൾ. ഇനി ഇന്റീരിയറിൽ എന്തെല്ലാം ഉണ്ട്, അതിന്റെ കാറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കാറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. E S P, hill hold assist, T P M S, tyre pressure monitoring system വരുന്നുണ്ട്. അതുപോലെ ഐസോഫിക്സ് സ്റ്റാൻഡേർഡ് സീറ്റ്സ് ആണ് വരുന്നത്. A B S, E B D, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കാറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്. അതുപോലെ ഇവിടെ ടണൽ ഹൈറ്റ് വരുന്നുണ്ട്. അത്രത്തോളം ഫ്ലാറ്റ് ടണൽ അല്ല വരുന്നത്. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ആംറസ്റ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതിൽ ഈ ഒരു വേരിയന്റിൽ തൈ സപ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. തൈ സപ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം കൂടെ ഇതിലൊരു എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുണ്ട്. കാര്യം നോർമൽ രീതിയിൽ നമ്മൾ കാറിലൊന്നും കാണാത്തതാണ്. തൈ സപ്പോർട്ട് ലോങ്ങിന് ഉപകാരപ്പെടും.
ഒരു ലെതർ ഫിനിഷ് ഇന്റീരിയർ ആണ് വരുന്നത്, ലെതറൈറ്റ് ഇന്റീരിയർ ആണ് വരുന്നത്. അതുപോലെ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ബീജ് മിക്സ് എന്ന് പറയും. വൈറ്റ് അല്ല, കാണുമ്പോൾ വൈറ്റ് എന്ന് തോന്നും, പക്ഷേ എങ്കിലും ഒരു ബീജ് മിക്സ് വരുന്ന ഒരു ഇന്റീരിയർ ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ പ്രോപ്പറായിട്ടുള്ളൊരു hand rest with cup holder provide ചെയ്തിട്ടുണ്ട്. ഒരു മൊബൈൽ വയ്ക്കാവുന്ന ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ കൂടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അല്ലാതെ നമുക്ക് തൈ സപ്പോർട്ട്, ലോങ് പോകുമ്പോൾ നമുക്ക് മെയിൻ മെയിനായിട്ട് വേണ്ട ഒരു കാര്യമാണ് തൈ സപ്പോർട്ട്. അപ്പോൾ ആ തൈ സപ്പോർട്ടുണ്ട്. അതുപോലെ നീ റൂം, ആമ്പിൾ നീ റൂമുണ്ട്. കാര്യം ഫ്രണ്ടിൽ എനിക്ക് എങ്ങനെയാണ് ഇരിക്കാൻ പറ്റുന്നത് ആ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ ആമ്പിളായിട്ടുള്ള നീ റൂമും വരുന്നുണ്ട്, തൈ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. അതുപോലെ ഫാസ്റ്റ് ബാക്ക് ആണ്. ബാക്കിലോട്ടൊരു കൂപ്പെ ലുക്കിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കൂപ്പയാണ് നോർമലി കൂപ്പെ എന്ന് പറയും, പക്ഷേ സ്പോർട്സ് ബാക്കിൻ്റെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. എങ്കിൽ കൂടിയും ഒരു ഹെഡ് നമുക്ക് ഒരു ഹെഡ് റൂം, പ്രോപ്പറായിട്ടൊരു ഹെഡ് റൂം വരുന്നുണ്ട്. അതുപോലെ റീഡിംഗ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാറിലെ സേഫ്റ്റി ഫീച്ചറായിട്ട് വരുമ്പോൾ സിക്സ് എയർ ബാഗ്സ് ആണ് വരുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു കാറിന് പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂൺ റൂഫ് അല്ലെങ്കിൽ സൺ റൂഫ് വരുന്നില്ല. പ്രോപ്പറായിട്ടുള്ള കൂളിംഗ് കിട്ടും. സോ അതൊക്കെയാണ് ആ ഒരു ഇൻറ്റീരിയറിൽ ബാക്കിൽ വരുമ്പോൾ. അതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് കൊടുത്തേക്കുന്നത്. അതിൽ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ചാരി കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. സോ ഇതൊക്കെയാണ് വരുന്നത് ഈ ഒരു കാറിലെ റെയർ പോർഷനിലേക്ക് വന്നാൽ.
അണ്ടർ the hood proper ആയിട്ടുള്ള ഒരു ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. Coming to the engine, one point two litre three cylinder gen three naturally aspirated petrol എഞ്ചിനും അതുപോലെ PureTech turbo which is also one point two litre three cylinder എഞ്ചിനാണ് വരുന്നത്. നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിന്റെ ആ ഒരു പവർ വരുമ്പോൾ എയ്റ്റി ടു പി എസ് ആണ്. അതിന്റെ ടോർക്ക് വരുമ്പോൾ one fifty N M of ടോർക്കുമാണ് provide ചെയ്യുന്നത്. അതുപോലെ ഓട്ടോമാറ്റിക്കിലും മാനുവലിലുമാണ് ഈ ഒരു ടർബോ വരുന്നത്. ടർബോ വരുമ്പോൾ വൺ ടെൻ പി എസ് ആണ് അതിൻ്റെ ഒരു പവർ വരുന്നത്. വൺ നയൻറ്റി എൻ എം ടോർക്കും സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും അതുപോലെ one ten P S at two nought five N M ടോർക്കാണ് six speed ഓട്ടോമാറ്റിക്കിന് വരുന്നത്. ടർബോയിൽ രണ്ട് ഓപ്ഷനിൽ മാനുവലും ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. അതേസമയം നാച്ചുറലി ആസ്പിറേറ്റഡിൽ ഫൈവ് സ്പീഡ് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ളൊരു സെവൻ ഇഞ്ച് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് ഈ ഒരു കാറിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Across the variant same design ആണ് ഇതിൽ വരുന്നത്. ഈ വീഡിയോയിലുള്ള കാറ് ടർബോയിൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. പക്ഷേ അതിൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല, ഓട്ടോമാറ്റിക്കലി പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ഒരു ഡ്യുവൽ ടോൺ ഇന്റീരിയർ ആണ് കൊടുത്തേക്കുന്നത്. Three spoke multi functional steering wheel വരുന്നുണ്ട്. അതുപോലെ auto climate control A C കൊണ്ടുവന്നിട്ടുണ്ട്. Ten point two five inch infotainment system ആണ് വരുന്നത്. നേരത്തെ ഉള്ള എല്ലാ കാർസിലും വരുന്ന പോലെ എ സി വെൻസും കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെയാണ് ഇതിലും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡിങ് ആംറസ്റ്റ് ഡ്രൈവർ സൈഡിലേക്ക് വരുന്നുണ്ട്. അത് കംഫർട്ടബിൾ ആയിട്ട് ഉള്ള രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റെയറിൽ എ സി വെൻസും അതുപോലെ ചാർജിങ് പോയിന്റ്സും വരുന്നുണ്ട്. Manually adjustable driver seat height adjustment ഈ ഒരു കാറിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിൽ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത് ആ ഒരു ഡോർ പാഡിൽ വരുന്ന കളർ ഡാർക്ക് ആക്കിയിട്ട് ആം റെസ്റ്റിൽ ഒരു ബീജ് കളർ കൊടുത്തിട്ടുണ്ട്. സോ അത് പെട്ടെന്ന് ഡള്ളാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. കോ ഡ്രൈവർ സൈഡിൽ മാത്രമേ വാനിറ്റി മിറർ വരുന്നുള്ളൂ. ഡ്രൈവർ സൈഡിൽ വാനിറ്റി മിറർ വരുന്നില്ല. ലേഡീസ് ആണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ കഷ്ടപ്പെടേണ്ടി വരും. അപ്പുറ സൈഡിൽ ചെന്നിരുന്ന് ഒന്ന് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നിരുന്നാൽ മതി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജോക്സ് അപ്പാർട്ട്, ഇനി വരുന്ന കീ കീ നേരത്തെ ഉള്ള കാറിൽ വരുന്ന പോലെ തന്നെ ആ കീ വെയിറ്റ് കുറവാണ്, ഒരു ഫ്ലിപ്പ് കീ ആണ് വരുന്നത്. കൊള്ളാം, നല്ല രീതിയിലുള്ള ഒരു കീ. അതുപോലെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നന്നായിട്ടുണ്ട്.
സി, ഞാൻ ഇപ്പം നോക്കിക്കൊണ്ടിരുന്ന റയർ വ്യൂ മിററാണ്. റയർ വ്യൂ മിററിൽ നമുക്ക് ഇപ്പം ഹൈവേയിലായതുകൊണ്ട് നല്ല ഡിസ്റ്റൻസിലുള്ള നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് ആ ഒരു മിറർ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും എല്ലാം ചെയ്തേക്കുന്നത്. കൊള്ളാം, നല്ല വൈഡായിട്ടുള്ള ഒരു മിറേഴ്സാണ് വരുന്നത്. അതുപോലെ ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് one point two turbo petrol ആണ്. അപ്പോൾ അതിന് അതിൻ്റേതായ പവറും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഈ ഒരു കാറിന് സ്റ്റാർട്ടിങ് പ്രൈസ് മീൻസ് നമുക്ക് രണ്ട് രീതിയിലാണ് ഈ ഒരു കാർ വരുന്നത്. Naturally aspirated one point two ലിറ്ററും അതുപോലെ ടർബോ വൺ പോയിന്റ് ടു ലിറ്ററും. ഇതിൽ മാനുവൽ മാത്രമേ വരുന്നുള്ളൂ നാച്ചുറൽ ആസ്പിരേറ്റഡിൽ. അത് ഓട്ടോമാറ്റിക് വരുന്നത് ടർബോയിലാണ്. സോ അത് പവറ് കാര്യങ്ങളെല്ലാം നല്ല രീതിക്കുണ്ട്. അതുപോലെ ഞാൻ വേറൊരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം, പല രീതിയിലുള്ള റോഡിൽ കൂടെ ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്തായിരുന്നു. അപ്പം ഈ ഒരു അകത്തോട്ട് വരുന്ന നോയ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് അകത്ത് വലിയ ഷേക്കോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല രീതിയിലുള്ള ഷോക്ക് അബ്സോർബേഴ്സ് ആണ് കൊടുത്തേക്കുന്നത് എൻ്റെ വിശ്വാസം. പിന്നെ അതുപോലെ സ്റ്റിയറിങ് സ്റ്റിയറിങ് നല്ല സ്മൂത്താണ്. നേരത്തെ നമ്മൾ ഹുണ്ടായിലൊക്കെ പറയുന്ന പോലെ തന്നെ അത്രത്തോളം ഒരു സ്മൂത്ത്നെസ് ഈ ഒരു സ്റ്റിയറിങ്ങിനും വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നേരത്തെ ഇറങ്ങിക്കൊണ്ടിരുന്ന എല്ലാ സിട്രോൺ വേരിയൻസിലും കാർസിലും വന്നുകൊണ്ടിരുന്ന front two door power window ആണ് വന്നുകൊണ്ടിരുന്നത്. മീൻസ് ഡോറിലാണ് വന്നുകൊണ്ടിരുന്നത്, മറ്റേ കൺസോളിലാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിപ്പം ഡോറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ അവർ മാറ്റി കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ നമുക്ക് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലാണ് ഈ ഒരു കാർ വന്നേക്കുന്നത്. നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഷോറൂം വരുന്നത് വെൺപാലവട്ടത്താണ്, ട്രിവാൻഡ്രത്ത്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് ഒന്ന് ഷോറൂമിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിനു ശേഷം കാർ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം പോകാൻ. കാര്യം ഇതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് എയ്റ്റ് ലാക്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഓരോരോ വേരിയൻസ് മാറുമ്പോൾ പ്രൈസ് മാറുന്നുണ്ട്. സോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ആ കാറിലോട്ട് പോവുക. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളെ കയ്യിലാണ്. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Till then, bye.